നമ്മുടെ തിരുവല്ലയിലെ എം ജി സോമൻ സാറിന്റെ വീടിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മിസ്റ്റർ ലോബ്സ്റ്ററിലാണ് നമ്മളെന്നുള്ളത്. ഇത് വളരെ ഹോംലി ഫീലോട് കൂടിയൊരു റെസ്റ്റോറന്റ് ആണ്. മിസ്റ്റർ ലോബ്സ്റ്ററിന്റെ പാർട്ട് വൺ വീഡിയോ ആണിത്. നമ്മൾ ഇവിടുന്ന് ആദ്യം ട്രൈ ചെയ്ത അവരുടെ ഫിഷ് കറി മീൽസ് ആണ്. അത് വാഴയിലെ വിളമ്പിയ ഫിഷ് കറി മീൽസ്. അവർക്ക് വെജ് മീൽസും അവൈലബിൾ ആണ്. ഇതിൽ അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി, സാമ്പാർ, പരിപ്പ്, പപ്പടം എന്ന് വേണ്ട എല്ലാ ഐറ്റവും ഉള്ളൊരു സദ്യ തന്നെയാണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ അയല വറുത്തതും നത്തോലി വറുത്തതും കൂടി നമ്മൾ വാങ്ങിയിരുന്നു.
പായസം കഴിക്കല്ലേ?
കൂട്ടത്തിൽ അത് പായസം കൂടി ആകുമ്പോൾ സംഭവം സൂപ്പർ ആയിരുന്നു. നമ്മുടെ കൂടെ ഇന്നുള്ള നമ്മുടെ വിപിൻ, വിപിന്റെ കുഞ്ഞുമാണ്. വിപിൻ കഴിച്ചത് അവിടുത്തെ സീ ഫുഡ് ചട്ടിച്ചോറാണ്. അതിനകത്ത് കക്ക റോസ്റ്റ്, രണ്ട് തരം fish ഉണ്ട്, പിന്നെ ഞണ്ട് റോസ്റ്റ് ഉണ്ട്, കണവ റോസ്റ്റ് ഉണ്ട്, ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, മീൻ പീരയുണ്ട്, മുട്ട വറുത്തതുണ്ട്. വിപിന്റെ മോള് കഴിച്ചത് ഹൈദരാബാദ് ചിക്കൻ ബിരിയാണിയാണ്. അത് അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്തതായി നമ്മൾ ട്രൈ ചെയ്തത് സ്ട്രോബെറി മൊജിറ്റോയും ഗ്രീൻ ആപ്പിൾ മൊജിറ്റോയും അവർ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള അനാറിന്റെ ഷേക്കുമായിരുന്നു. മൂന്നും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അങ്ങനെ ഞാനും ആ ഒരു സീ ഫുഡ് ചട്ടിച്ചോറ് ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്റെ പൊന്നു, അടാറ് സംഭവം. അന്യ അതായത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് എന്ത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്.
കൊഞ്ച്, ഞണ്ട്,
അങ്ങനെ ആ സീ ഫുഡ് ചട്ടിച്ചോറൊക്കെ കഴിച്ച് നമ്മൾ നെക്സ്റ്റ് പോയത് അവിടെ നോർമൽ ചട്ടിച്ചോറിലേക്കാണ്.
മീൻപീര,
അതിൽ അഡീഷണൽ ആയിട്ടുള്ള ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയുമാണ്.
കംപ്ലീറ്റ് ഒരു കടൽ ഫുഡ്.
fish ഐറ്റത്തിൽ മീന്തല എന്റെ ഫേവറേറ്റ് ഐറ്റം തന്നെയാണ്.
മത്തിയുണ്ട്, മുട്ട, ചിക്കൻ, fish, ചിക്കൻ പീരയുണ്ട്, ഉണ്ട്.
അപ്പോൾ വീഡിയോ കാണുന്ന നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ നമ്മുടെ പേജിലൊന്ന് ഫോളോ ചെയ്യണേ. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടുള്ള ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയാണ്. സംഭവം സൂപ്പർ ആയിരുന്നു. ആ ഒരു റൈസും പപ്പടവും നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കൂട്ടി കഴിക്കുമ്പോൾ എന്റെ പൊന്നു സാറേ, അഡാർ ഐറ്റം തന്നെ. അടുത്തതായി നമ്മുടെ മലബാറി ബിരിയാണി.
നമ്മുടെ മലബാറി ബിരിയാണി. ആ
ആ ഒരു ചിക്കൻ കാലൻ റൈസ് ഒന്നും പറയേണ്ട കാര്യമില്ല, സംഭവം വേറെ ലെവൽ തന്നെ. മിസ്റ്റർ ലോബ്സ്റ്ററിലെ fish ഐറ്റംസിന്റെ ഒരു മേളം തന്നെയാണ്.
എങ്ങനെ മെച്ചമാണ് എന്റെ പൊന്നു.